അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ചിലപ്പോൾ മനുഷ്യന് അനുഗ്രഹങ്ങൾ നൽകിയും ചിലപ്പോൾ അനുഗ്രഹങ്ങൾ പിൻവലിച്ചുകൊണ്ടും അള്ളാഹു മനുഷ്യനെ പരീക്ഷിക്കുന്നു. സൗഭാഗ്യങ്ങൾ ഉണ്ടാവുമ്പോൾ സൗഭാഗ്യങ്ങൾ നൽകിയ അള്ളാഹുവിനെ ഓർക്കുകയും അള്ളാഹുവിനോട് നന്ദി കാണിക്കുകയും ചെയ്യുന്നുണ്ടോ? സൗഭാഗ്യങ്ങൾ നഷ്ടപ്പെടുമ്പോൾ നിരാശനായി അള്ളാഹുവിനെ ആക്ഷേപിക്കുകയും നിഷേധിക്കുകയും ചെയ്യുന്നുണ്ടോ എന്ന കാര്യമാണ് അള്ളാഹു പരീക്ഷിക്കുന്നത്. ഈ പരീക്ഷണത്തിൽ മനുഷ്യരിൽ അധിക പേരും പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. അനുഗ്രഹങ്ങൾ ഉണ്ടാവുമ്പോൾ താൻ എല്ലാം നേടിയവനാണെന്ന വിചാരത്തിൽ അഹങ്കരിക്കുന്നു. അനുഗ്രഹങ്ങൾ തന്ന അള്ളാഹുവിനെ മറക്കുന്നു. അനുഗ്രഹങ്ങൾ പിൻവലിക്കപ്പെടുമ്പോൾ അസ്വസ്ഥനാവുന്നു. ദൈവം എന്തിന് തന്നോടിത് ചെയ്തുവെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയും ദൈവത്തെ കുറ്റപ്പെടുത്തി ദൈവവിരോധിയാവുകയും ചെയ്യുന്നു. എന്നാൽ ഇതിനപവാദമായിക്കൊണ്ട് സത്യവിശ്വാസികൾ പ്രയാസമുണ്ടാവുമ്പോൾ ക്ഷമിക്കുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു എന്നാണ് ഇന്ന് പഠിക്കുന്ന 9, 10, 11 ആയത്തുകളിൽ പറയുന്നത്. വലഇൻ അദഖ്നൽ ഇൻസാന മിന്നാ റഹ്മതൻ സുമ്മ നസഅനാഹാ മിൻഹു ഇന്നഹു ലയഊസുൻ കഫൂർ. വലഇൻ അദഖ്നാഹു നഅമാഅ ബഅദ ളറാഅ മസ്സത്ഹു ലയഖൂലന്ന ദഹബ السയ്യിആതു അന്നി ഇന്നഹു ലഫരിഹുൻ ഫഖൂർ. ഇല്ലല്ലദീന സബറു വഅമിലുസ്സാലിഹാത്തി ഉലൈക ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ കബീർ. വലഇൻ അദഖ്നൽ ഇൻസാന മിന്നാ റഹ്മത്തൻ, മനുഷ്യരെ നാം നമ്മുടെ പക്കൽ നിന്നുള്ള വല്ല കാരുണ്യവും ആസ്വദിപ്പിച്ചാൽ, സുമ്മ നസഅനാഹാ മിൻഹു, പിന്നെ നാം അവനിൽ നിന്ന് അത് ഊരിക്കളയുകയും ചെയ്താൽ, അദാക്ക എന്നാൽ ആസ്വദിപ്പിച്ചു, അനുഭവിപ്പിച്ചു എന്നാണ്. അള്ളാഹു അനുഗ്രഹങ്ങൾ നൽകി മനുഷ്യനത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ എന്നർത്ഥം. നസഅ എന്നാൽ ഊരി എന്നാണ്. ആ അനുഗ്രഹം മനുഷ്യൻ പ്രതീക്ഷിക്കാതിരിക്കുമ്പോൾ അള്ളാഹു ഇല്ലാതാക്കി കളഞ്ഞു എന്നർത്ഥം. ആ സന്ദർഭത്തിൽ എങ്ങനെയായിരിക്കും മനുഷ്യൻ പ്രതികരിക്കുക? ഇന്നഹു ലയഊസുൻ കഫൂർ, തീർച്ചയായും അവൻ നിരാശനും നന്ദി കെട്ടവനും തന്നെയായിത്തീരുന്നു. യഊസ് എന്നാൽ നിരാശൻ, കഫൂർ എന്ന് പറഞ്ഞാൽ നന്ദിയില്ലാത്തവൻ. അനുഗ്രഹം നൽകിയത് അള്ളാഹുവാണെന്ന വിചാരമുണ്ടായിരുന്നുവെങ്കിൽ അള്ളാഹു തന്ന അനുഗ്രഹം അള്ളാഹു തന്നെ തിരിച്ചെടുക്കുമ്പോൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്ത് പരീക്ഷണങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. പക്ഷേ ഇത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണെന്ന് മനസ്സിലാക്കാതെ അനുഗ്രഹം എടുത്തുമാറ്റിയ അള്ളാഹു എന്നെ അപമാനിച്ചിരിക്കുന്നു എന്ന് കരുതുകയും അള്ളാഹുവിനോട് ശത്രുതാ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നു. ഇനി മറുവശത്ത് വലഇൻ അദഖ്നാഹു നഅമാഅ ബഅദ ളറാഅ മസ്സതുഹു, ഇനി അവനെ ബാധിച്ച ദുരിതത്തിന് ശേഷം അവന് നാം അനുഗ്രഹം ആസ്വദിപ്പിക്കുകയാണെങ്കിലോ. നഅമാ എന്ന് പറഞ്ഞാൽ അനുഗ്രഹം, സുഖസന്തോഷങ്ങൾ നിറഞ്ഞ അവസ്ഥ. ലറാ എന്ന് പറഞ്ഞാൽ ദുരിതം, കഷ്ടപ്പാട്. മസ്സതുഹു അവനെ ബാധിച്ച, അപ്പോൾ പ്രയാസത്തിന് ശേഷം സന്തോഷാവസ്ഥ നൽകിയാലോ എന്നാണ് പറയുന്നത്. എന്താണ് അപ്പോൾ സംഭവിക്കുക? ലയഖൂലന്ന, അപ്പോൾ അവൻ പറയുക തന്നെ ചെയ്യുന്നു, ദഹബ സയ്യിആതു അന്നി, തിന്മകളൊക്കെ എന്നിൽ നിന്ന് പോയി കളഞ്ഞിരിക്കുന്നു, ദോഷങ്ങളൊക്കെ എനിക്ക് നീങ്ങിക്കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ആഹ്ലാദിക്കുന്നു. ഇന്നഹു ലഫരിഹും ഫഖൂർ, തീർച്ചയായും അവൻ ആഹ്ലാദഭരിതനും അഹങ്കാരിയുമായി തീരുന്നു. വിഷമങ്ങൾ ഉണ്ടായ മനുഷ്യൻ ആരാണ് വിഷമങ്ങൾ നീക്കിക്കൊടുത്തത് എന്ന കാര്യം മറന്നുപോകുന്നു. കാരണം അവൻ സുഖസൗകര്യങ്ങളിൽ മതിമറന്ന് ജീവിക്കുന്നു. ഇതാണ് പൊതുവെ അധിക മനുഷ്യരുടെയും അവസ്ഥ. എങ്കിലും സത്യവിശ്വാസികളായ നല്ല മനുഷ്യർ ഇതിനപവാദമാണ് എന്ന് അടുത്ത ആയത്തിൽ പറയുന്നു. ഇല്ലല്ലദീന സ്വബറു വഅമിലുസ്സാലിഹാത്തി, ക്ഷമ കൈക്കൊള്ളുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവരൊഴികെ. പ്രയാസങ്ങളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരുന്നത് പരീക്ഷണമാണെന്ന് മനസ്സിലാക്കി ക്ഷമിക്കുകയും അള്ളാഹുവിനോട് കൂടുതൽ അടുക്കുകയും ചെയ്യുന്ന സത്യവിശ്വാസികൾ നേരത്തെ പറഞ്ഞ പൊതുവെ അധിക മനുഷ്യരിലും കാണുന്ന സ്വഭാവമുള്ളവരല്ല. അവർ ഈ സന്ദർഭത്തിൽ കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കുകയാണ് ചെയ്യുന്നത്. സത്യവിശ്വാസികളുടെ ഈ നിലപാട് ശത്രുക്കളെപ്പോലും അത്ഭുതപ്പെടുത്തുന്നതാണ്. സത്യവിശ്വാസിക്ക് എന്തെങ്കിലും അനുഗ്രഹമുണ്ടായാൽ അയാളതിൽ അഹങ്കരിക്കുകയില്ല, മറിച്ച് അനുഗ്രഹം തന്ന ദൈവത്തോട് നന്ദി പറയുന്നു. ഇനി വല്ല ദുരന്തവും ഉണ്ടാവുകയാണെങ്കിലോ ക്ഷമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതായത് ശുക്റും സബറും സത്യവിശ്വാസികളോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കേണ്ട രണ്ട് ഗുണങ്ങളാണ്. ഉലായിക ലഹും മഗ്ഫിറത്തും വ അജ്റുൻ കബീർ, അവർക്ക് തന്നെയാണ് പാപമോചനമുള്ളത്, മഹത്തായ പ്രതിഫലവുമുള്ളത് എന്നാണ് ആയത്ത് അവസാനിപ്പിച്ചുകൊണ്ട് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.